ഇന്ന് രണ്ടിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുള്ളൂ, ആഴ്ചാത്ത ഇവിടുന്ന് പോകുള്ളൂ. കാട്ടിത്തരൊക്കത്തിന്. മുത്തുച്ചാമിയെ, മുത്തുച്ചാമിയെ, ഒരു കൊട്ടേഷൻ ഉണ്ടായിരുന്നു.
എന്താണ് കേസ്? കേസ് പറയ്.
ഒരു ടുട്ടുമോന്ന് പറഞ്ഞ അലവലാതെ ചെറുക്കണ്ട്. ഓന്റെ കരുനാവോട്ട് മനസ്സപ്പ കുടുങ്ങിക്കണു. നിങ്ങൾ എങ്ങനെയും ഓനൊന്നേ തല്ലി കൊല്ലിയേ അല്ലെങ്കിൽ വല്ല തോട്ടക്ക് വലിച്ചെറിയേ എന്തേലൊക്കെ കാട്ടി നിങ്ങൾ ഈ കൊട്ടേഷൻ എങ്ങനെയും ഒന്ന് എടുക്കണം.
കുട്ടിയാ കുട്ടിയാളെ കേസൊന്നും ഞാൻ എടുക്കൂല.
ആളീ ചെറിയലിന്റെ അത്രേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യല്ല. ഓന്റെ തൊള്ളിന്ന് വരുന്ന ഓരോ സംഭവങ്ങൾ കാണണം. ഓന്റെ കരുനാവോട്ട് മനസ്സം കുടുങ്ങിക്കണു. നിങ്ങൾ എങ്ങനെയും ഇതൊന്ന് ശരിയാക്കി തരണച്ച്.
ഞാൻ നിങ്ങളോട് കൊറേ മര്യാദക്കല്ലേ പറഞ്ഞേ, നമ്മളിവിടെ കുട്ടികളെ കൊട്ടേഷൻ, നിങ്ങൾ പോ. എനിക്ക് മന്ത്രിന്റെ മോനെ കിഡ്നാപ്പ് ചെയ്യാനല്ലതാ, സമയം കളയാതെ പോ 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 പോ.
ആ അപ്പൊ ഇജ്ജ് കൊട്ടേഷൻ എടുക്കൂലല്ലേ? ഞാൻ കൊട്ടേഷൻ എടുക്കുകയാണെങ്കിൽ പത്ത് പവന്റെ മാല എനിക്ക് തരണമെന്ന് കരുതിയിരുന്നു. ആ നീ പറഞ്ഞിട്ട് കാര്യല്ലല്ലോ, ഇജ്ജ് കൊട്ടേഷൻ എടുക്കൂലല്ലോ.
ഏ സ്വർണ്ണമാലൊക്കെ തരുന്നോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കാം.
അങ്ങനെ വൈക്കുവാജ്,
ആദ്യം എനിക്ക് ആ കുട്ടിയെ കാണിച്ചു കൊണ്ടാ.
ഞാനോനെ കാട്ടിത്തരാം. എന്റെ പിന്നാലെ അങ്ങോട്ട് പോര്.
ഇതെന്താ കടിച്ചിട്ട് വെക്കാത്തെ? ഇതെന്താ ചക്കപ്പഴ?
ആ അതാണ് ആ പിൽക്ക കുഞ്ഞനെ.
ഓന്റെ കാര്യം ഞാൻ ഏറ്റു. ഇനി നിങ്ങൾ നിങ്ങളെ വൈക്കൂട്ടോ, ഞാനേ ആ പിൽക്കാ ഞാൻ ശരിയാക്കി തരാം.
സൂറ സൂറ,
ആ ആയിഷാത്ത എന്തേ?
ഇജെന്തിട്ടാടി പറഞ്ഞേ? അനക്കൊരു സ്കൂട്ടി അങ്ങോട്ട് എടുത്തപ്പോ അന്റെ അഹങ്കാരം അങ്ങോട്ട് കൂടില്ലേ? ഇത് ഞാൻ സ്കൂട്ടിമ്മ കയറ്റൂലല്ലേ? അന്റെ ടുട്ടുമോനുണ്ടല്ലോ, ഓനിക്ക് ഞാനൊരു അടാറ് പണിയടി കൊടുക്കണേ.
പടച്ചറബേ, എന്റെ ടുട്ടുമോൻ എന്താ നിങ്ങള് കാട്ടിയേ?
ടുട്ടുമോനുണ്ടല്ലോ, ഓനിക്ക് ഞാനൊരു അടാറ് പണിയടി കൊടുക്കണേ. ആ മുത്തുച്ചാമിക്കേ ഇന്റെ പത്ത് പവന്റെ മാല പണയം വെച്ചിട്ടാണ് ഞാനേ ഇത് കൊടുക്കണത്. കാട്ടി തരടി തന്നെ.
ഇനി തന്റെ ശല്യം നാട്ടുകാർക്കും ഉണ്ടാവില്ല, ആ ചാത്താക്കും ഉണ്ടാവില്ലടാ.
ഓനെ നിങ്ങളാരും നോക്കണ്ട. ടാറ്റാ ബൈ ബൈ കത്തം. ആയിച്ചാത്താനോടാണ് നിങ്ങളൊക്കെ കളി.
ആയിച്ചാത്താ, അസ്സലാമു അലൈക്കും.
റഹ്മാനായ തമ്പുരാനെ, ഇതാരാ ടുട്ടുമോനോ? അപ്പ അവിടെ കണ്ടത് ആരാ സൂറ?
അതിന്റെ കാക്കല്ലേ?
ആ ഓനേനോ, അത് മുട്ടുമോനാണ് അയച്ചാത്ത. ടുട്ടുമോനും മുട്ടുമോനും ഇരട്ട കുട്ടികളാണ്, ഏട്ടനും അഞ്ചന്മാരുമാണ്. ഞങ്ങളോട് പറയാൻ മറന്നാണ്. നിങ്ങൾക്ക് ആ മുട്ടുമോനെ കുറിച്ച് അറിയില്ലല്ലോ, ഓന് പ്രാന്താണ് അയച്ചാത്ത. രണ്ടാളെ ചുറ്റുകൊണ്ട് അടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കടന്നിക്കണ്.
ഇതൊക്കെ വേറെ ലെവലാണ്, മാഷാണ്.
മാസമൊന്നല്ല, പ്രാന്താണ്.
പടച്ചോനെ, ഇന്റെ പത്ത് പവന്റെ സ്വർണമാല.